ഹായ്, നമുക്ക് റംസാൻ മാസത്തിലെ വ്രതം ആരംഭിച്ചല്ലേ. അതായത് നമ്മൾ രാവിലെ സൂര്യോദയം തൊട്ട് സൂര്യാസ്തമയം വരെ ഉപവസിക്കും. രാവിലെയും വൈകിട്ടും, അതായത് സുഹറും ഇഫ്താറും, ഈ രണ്ടു നേരം മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപവസിക്കുന്നതുകൊണ്ട് ശരീരത്തിന് വളരെയധികം ഗുണങ്ങളുണ്ട്. ഇതെന്താണെന്നും ഇതെങ്ങനെയാണ് നമുക്ക് ശരീരത്തിന് ഗുണകരമായിട്ട് ഉണ്ടാകുന്നതും എന്തൊക്കെയാണ് കൃത്യമായിട്ടുള്ള ഭക്ഷണശീലങ്ങളിൽ കൂടെ നമുക്ക് നേടാൻ പറ്റുന്നതും എന്തൊക്കെയാണ് തീർത്തും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ, അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത മുപ്പത് ദിവസവും നമ്മൾ വ്രതം നോക്കുകയാണ്, ഉപവസിക്കുകയാണ്. അപ്പോൾ ഈ മുപ്പത് ദിവസവും നമ്മൾ രാവിലെ അത്താഴം കഴിക്കും, സുഹർ എന്നൊക്കെ പറയും. നമ്മൾ ഈ അത്താഴം കഴിക്കുന്ന ആ അതിൻ്റെ ഒരു എനർജി വെച്ചിട്ടാണ് നമ്മൾ ആദ്യത്തെ നാല് മണിക്കൂർ നിൽക്കുക. നമ്മുടെ ശരീരത്തിന് വേണ്ട ആദ്യത്തെ നാല് മണിക്കൂറിലേക്കുള്ള എനർജി കിട്ടുക എന്ന് വെച്ചാൽ നമ്മൾ ഈ സുഹർ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം വേണം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ നാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ആ ഫാസ്റ്റിംഗ് മോഡിലേക്ക് പോവുക. ഈ ഫാസ്റ്റിംഗ് മോഡിൽ എത്തുമ്പോഴത്തേക്കാണ് ശരീരത്തിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന കൊഴുപ്പും അതുപോലെ തന്നെ ഗ്ലൈക്കോജനൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇതുകൊണ്ടാണ് നമ്മൾ അടുത്ത നമ്മൾ വൈകുന്നേരം വരെയുള്ള എനർജി നമുക്ക് ഈ ഒരു കോശ, അതായത് കൊഴുപ്പുകളും ഗ്ലൈക്കോജനും യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിന് ഉണ്ടാകുക. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന അവസരത്തിൽ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയേക്കുന്ന മൃതകോശങ്ങൾ നമ്മുടെ ശരീരം എലിമിനേറ്റ് ചെയ്യും. ഇങ്ങനെ എലിമിനേറ്റ് ചെയ്യുന്നത് കാരണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിനെ ഓട്ടോഫാജി എന്നാട്ടോ പറയുക. അപ്പോൾ ഇങ്ങനെ എലിമിനേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പ്രതിരോധ ശേഷി കൂടുകയും ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരെ പ്രതിരോധിക്കാൻ പറ്റുകയും ചെയ്യാറുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ മൂന്നേരം ഭക്ഷണം കഴിക്കും. ആ ഒരു സമയത്ത് നമുക്ക് എന്താണ് ഈ ഓട്ടോഫാജി എന്ന് പറഞ്ഞൊരു പ്രക്രിയ ഒന്നും നടക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കെന്താണ് ഈ ഉപവാസം ശരിയായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഓട്ടോഫാജി നടക്കുകയും അതുമൂലം നമുക്ക് എന്താണ് ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾ തടയാൻ പറ്റുകയും ചെയ്യും. നമ്മുടെ ശരീരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൂർണ്ണമായിട്ടും ഒന്ന് ഡീടോക്സിഫൈ ചെയ്ത് പൂർണ്ണമായിട്ടും ഈ ഒരു മുപ്പത് ദിവസം കൊണ്ട് റെജ്യൂനേറ്റ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥയുണ്ടാകും. ആദ്യത്തെ നാല് മണിക്കൂറത്തെ എനർജി കിട്ടുന്നതെന്ന് വെച്ചാൽ സുഹറിൽ നിന്നാണ്. അപ്പം നമുക്ക് സുഹറ എന്നുള്ള ഭക്ഷണം ആ സമയത്ത് കഴിക്കുന്ന ഭക്ഷണം എന്ന് വെച്ചാൽ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. നമുക്ക് എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതിന് പകരം നമുക്ക് എന്താണ് ഫൈബറൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഫൈബർ ദഹിക്കാൻ കുറേ സമയമെടുക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒരു ആദ്യത്തെ ഒരു നാല് മണിക്കൂറോളം നമുക്ക് ഈ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഉള്ള എനർജി കിട്ടും. അപ്പം അതിനുവേണ്ടി നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ പൊതുവെ വേനലാണല്ലേ, അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിർജ്ജലീകരണം ഇല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് രാവിലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ അതുകൂടാതെ നമുക്ക് എന്തെങ്കിലും ഒരു പഴങ്ങൾ, പഴങ്ങളിൽ ഏതെങ്കിലും ഒരു പഴം കഴിക്കാം. സിട്രസ് ഫ്രൂട്ട്സ് ഒഴിവാക്കുന്നതാണ് നല്ലത്, കാരണം പുളി ആയതുകൊണ്ട് നമുക്ക് ആസിഡിറ്റി ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്.
അതുകൂടാതെ നമുക്കെന്താണ് കൂടുതലായിട്ട് ഇനി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻസ്, നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീൻസ് വേണം. അതുകൂടാതെ എന്താണ് ഈ പറഞ്ഞ പോലെ ഫൈബേഴ്സാണ്. അപ്പോൾ പ്രോട്ടീൻസിന് നമുക്ക് പ്രധാനമായിട്ടും ആശ്രയിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കടല ഒരു നല്ല പ്രോട്ടീൻ സോഴ്സാണ്. അതുപോലെ സോയാബീൻ, ഇല്ലെങ്കിൽ പയറ് പുഴുങ്ങി കഴിക്കാം. അപ്പം ഇതൊക്കെ പിന്നെ പൊതുവെ എന്താണ് പാല് കഴിക്കാം. മാംസം രാവിലെ കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് മാംസം കഴിക്കാം, ഇല്ലെങ്കിൽ മുട്ടയുടെ വെള്ള കഴിക്കാം, ഇല്ലെങ്കിൽ മുട്ട മൊത്തമായിട്ട് കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് രാവിലത്തെ ഒരു പ്രോട്ടീൻ സോഴ്സായിട്ട് പറയാൻ പറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വിശക്കാതിരിക്കാൻ ഇല്ലെങ്കിൽ വയറ് ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതലും ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ അതും കൂടെ വേണം. അപ്പോൾ ഫൈബർ കണ്ടൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഓട്സ് ഒരു നല്ല ഓപ്ഷനാണ്. അതുകൂടാതെ ക്വീൻവ, ക്വീൻവ എന്ന് പറഞ്ഞ റൈസാണ്, ഇച്ചിരി കോസ്റ്റ്ലിയൊക്കെയാണ്, പക്ഷേ എന്നാൽ പോലും ആവശ്യത്തിന് അതിൻ്റെ അകത്ത് പ്രോട്ടീനും ഉണ്ട്. അത് മാ അത് മാത്രമല്ല ഫൈബർ കണ്ടൻറ്റും കൂടുതലാണ്. ഇല്ലെങ്കിൽ ബാർലി, റാഗി ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ മലം ഭയങ്കര കട്ടിയാവാനുള്ള സാധ്യതയുള്ള സാധനങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെജിറ്റബിൾസാണ്. അതായത് വെജിറ്റബിൾ സാലഡ്സ് രാവിലെ കഴിക്കാം, ജ്യൂസ് കുടിക്കാം, ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ രാവിലെ നമുക്ക് ആദ്യത്തെ ഒരു നാല് മണിക്കൂർ സുഖമായിട്ട് നീങ്ങാൻ പറ്റും. പക്ഷെ നമ്മൾ എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്ത സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഫീൻ കൂടുതലായിട്ടുള്ള, അതായത് കാപ്പി കുടിക്കുന്നത് തീർത്തും ഒഴിവാക്കുന്നതാണ്. കാരണം പൊതുവെ നമ്മൾ നമുക്കിത് വെച്ചാൽ നമ്മുടെ മൂത്രം പുറത്ത് കളയുന്ന ഡയൂററ്റിക് ആയിട്ടുള്ളൊരു സാധനമാണ്. അല്ലെങ്കിൽ പറഞ്ഞാൽ ഫിസി ഡ്രിങ്ക്സ്, നമ്മുടെ പെപ്സി, കൊക്കോള ഇതുപോലെയുള്ള സാധനങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂത്രം കൂടുതലായിട്ട് പുറത്തേക്ക് കളയുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് കുറയും. പിന്നെ വറുത്തത്, പൊരിച്ച് ഇതുപോലത്തെയുള്ള ഐറ്റംസ് പരമാവധി ഒഴിവാക്കുക. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ പ്രോസസ്ഡ് ഫുഡ്സ് ഒഴിവാക്കുക. നമ്മുടെ വയറ്റിനകത്ത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുപാട് പുളിയുള്ള ആഹാരങ്ങൾ കഴിവതും പുളിയും എരിവുള്ള ആഹാരങ്ങൾ കഴിവതും ഒഴിവാക്കുന്നതും നല്ലതാണ്. നമ്മളിനി ഉപവസിച്ചു, ദിവസം മൊത്തം പട്ടിണിയിരുന്നു, ഏഹ് അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നോമ്പ് തുറയുണ്ട് അല്ലേ? അപ്പോൾ ഈ നോമ്പ് തുറയ്ക്ക് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഡൈജഷൻ ഉണ്ടാവുകയും അതുമൂലം വയറ്റിനകത്തൊക്കെ ഭയങ്കരമായി നമുക്ക് ഒരിക്കലും വിശന്നിരുന്നിട്ട് പെട്ടെന്ന് ഒരുപാട് ഭക്ഷണം നമ്മൾ കഴിക്കരുത്. അതും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരുപാട് ലേറ്റ് ആവരുത്. മാക്സിമം ഒരു ഏഴരയ്ക്കകത്ത് തന്നെ നമ്മുടെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം.
നമുക്ക് ഈ ദഹനക്കേടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഉപവസിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളൊന്നും കിട്ടില്ല. പിന്നെ ഇപ്പോൾ പൊതുവേ കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാരങ്ങ വെള്ളം കുടിക്കുന്ന ഒരു ശീലം എല്ലാവരും പറയാറുണ്ട്. പക്ഷെ പൊതുവേ അത് നമുക്ക് ആസിഡിറ്റി കൂട്ടാനുള്ള കാരണമാകാറുണ്ട്. ഇപ്പോൾ ചെറിയ പിള്ളേർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷെ വയസ്സായ ആൾക്കാർക്കും ഒരു പ്രായത്തിന് അപ്പുറത്തേക്കുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ആസിഡിറ്റിയുടെ പ്രശ്നം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യാന്ന് വെച്ചാൽ ഒരു മൂന്ന് ഈത്തപ്പഴം, കുറച്ച് വെള്ളം, ഇതാണ് നമുക്ക് നോമ്പ് തുറക്കാൻ ഏറ്റവും പറ്റിയത്. കാരണം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കുറേ എനർജി കിട്ടുകയാണ് അതിൻ്റെ അകത്തുനിന്ന്. ഇതിന് ശേഷം നമുക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂപ്പോ അങ്ങനെ എന്തെങ്കിലും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ശരീരത്തിനുണ്ടാകുന്ന ഒരു ഡ്രൈനെസ് മാറി കിട്ടും, ഒരു വെള്ളത്തിൻ്റെ അംശം ഇത് കിട്ടും, നമുക്കൊരു എനർജി കിട്ടും, നമുക്ക് ആവശ്യത്തിന് വിശപ്പുണ്ടാകും. ഇതിന് ശേഷം മാത്രമാണ് നമുക്കൊരു മെയിൻ കോഴ്സിലേക്ക്, പ്രധാനമായിട്ടുള്ള ആഹാരം കഴിക്കാൻ പാടുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇറച്ചി മീനൊക്കെ നല്ലതാണ്. ലീൻ പ്രോട്ടീൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ നല്ലത്. റെഡ് മീറ്റ് ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. റെഡ് മീറ്റ് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ലീൻ മീറ്റ്, മീനോ ഇല്ലെങ്കിൽ കോഴിയുടെ ഇറച്ചിയോ ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഫൈബർ കണ്ടൻറ്റും കൂടെ ഉള്ള ഭക്ഷണങ്ങൾ, സാലഡ്സ് കൂടുതലായിട്ട് കഴിക്കാം, വെള്ളം ആവശ്യം കുടിക്കണം. നമ്മൾ രാവിലെയും വൈകിട്ടുമായിട്ട് നമ്മൾ ഒരു എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം നിർബന്ധമായിട്ടും. കാരണം നമ്മൾ ഇത്രയും നേരം ഉപവസിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും. എന്താണ് നല്ല രീതിയിൽ ഭക്ഷണം, ക്വാണ്ടിറ്റി അല്ല. ഇപ്പം നമുക്ക് കഴിക്കേണ്ട ഭക്ഷണം എന്ന് വെച്ചാൽ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. അല്ലാതെ ഉപവസിച്ചു പക്ഷെ അതിൻ്റെ എല്ലാ ഗുണങ്ങളും കളയുന്ന രീതിയിൽ മൂക്കുമുട്ട ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രവണത ഇപ്പം സർവ്വസാധാരണമാണ്. അതുകൊണ്ട് എന്താണ് നമുക്ക് ഈ നോമ്പ് പിടിക്കുന്നതിൻ്റെ ഒരു ഗുണങ്ങളും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകാൻ വേണ്ടി അത് കാരണമാകുന്നുണ്ട്. അപ്പം അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ രാത്രിയിൽ ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങണം. അപ്പം ഏവർക്കും എന്താണ് ഒരു ആരോഗ്യകരമായിട്ടുള്ള റംസാൻ മാസം നേരുന്നു. Thank you.